കൊറിയക്കാരുണ്ടാക്കണ ഒരു ഫേസ് പാക്ക്. ഫേസിൽ മാത്രമല്ല കയ്യിലൊക്കെ ഞാൻ തേച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കി ഒരു പത്ത് ദിവസം തേക്കണം മുഖത്തും കയ്യിലുമൊക്കെ. അതിന് കൊറിയ പെണ്ണുങ്ങളെ പോലെ നല്ല സുന്ദരികളാവാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പാക്കാണ് ഇത്. ഇത് സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്ക്. രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഒരു എന്താ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫേസ് പാക്ക്. എന്നും ഇത് തേക്കണമെന്നല്ല, നമ്മളിച്ചിരി എടുത്ത് അരച്ച് ഉണ്ടാക്കി മുഖത്ത് തേച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളയുക, സുന്ദരികളായിട്ട് പുറത്ത് പോവുക. എന്നും അങ്ങനെ ചെയ്ത് നോക്കിയാൽ മുഖം നല്ല സുന്ദരിയായിട്ട് തിളങ്ങി വരും. നമുക്ക് മുട മുതൽ മുടക്കില്ല, പൈസ മുടക്കില്ല. അവർ നമ്മൾ നല്ലൊരു ഫേസ് പാക്ക് അല്ലെങ്കിൽ ഫേസ് വെളുക്കാനുള്ള എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ ഭയങ്കര പൈസയാണ് അല്ലേ, ഒരുപാട് രൂപയാണ് അതിനൊക്കെ, ഭയങ്കര പൈസയാണ്. ഇത് ഒരു പൈസ മുടക്കുമില്ല. രണ്ടേ രണ്ട് സാധനങ്ങൾ, വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് മുഖത്ത് തേച്ച് മുഖം നല്ല വെളുത്ത് നല്ല സുന്ദരികളാക്കാം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു മുതൽ മുടക്കുമില്ല. ഇങ്ങനെ പുറത്ത് പോകുമ്പോഴത്തേനും മുഖം നല്ല തിളങ്ങിയിരിക്കും. ഈ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇത് കൊറിയക്കാർ ഉപയോഗിക്കുന്ന ഒരു ബ്യൂട്ടി ടിപ്സുമായിട്ടാണ് ഞാൻ വന്നേക്കണത്. നമ്മൾ വീട്ടിൽ ഉള്ള ചോറാണിത്. ചോറ് ഉപയോഗിച്ചുണ്ടാക്കാൻ ഒരു ഫേസിൽ നല്ല ക്ലീൻ ആവാനും നല്ല തിളക്കം ഉണ്ടാവാനും കൊറിയക്കാർ ഉപയോഗിക്കുന്ന ഒരു ഫേസ് പാക്ക് എന്ന് പറയാം. അതിന് നമ്മുടെ വീട്ടിലുള്ള ചോറ്, കളയുന്ന ചോറും ഒക്കെ ഉപയോഗിക്കാം. ഒരു രണ്ടോ മൂന്നോ നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ളത്ര ചോറെടുക്കണം. രണ്ടോ മൂന്നോ സ്പൂൺ ചോറെടുത്താൽ മതി. അതിപ്പോൾ വെള്ള ചോറെന്നോ ചുവന്ന ചോറെന്നോ ഒന്നുമില്ല, ചോറായാൽ മതി കേട്ടോ. ചിലർ അത് ഉപ്പിട്ട് വേവിക്കാത്ത ചോറുണ്ടാവുമല്ലോ, അങ്ങനത്തെ ചോറ് വേണം കേട്ടോ. ചിലർ വെളുത്ത കളറിലുള്ള ചോറായിരിക്കും വയ്ക്കുന്നത്. ഇത് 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 വെളുത്തതല്ല, അത് ചുമന്ന ചോറാണ്. അതുകൊണ്ട് ഒരു മൂന്ന് സ്പൂൺ ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല മുഖം നല്ല വെട്ടി തിളങ്ങണ പോലെയാകും കേട്ടോ. കൊറിയക്കാരുടെ ആമ്പിള്ളേരുടെയും പെൺപിള്ളേരുടെയും സൗന്ദര്യത്തിൻ്റെ രഹസ്യമാണ് അത്. ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ മുഖത്തിന് ഇത്രയും വേണ്ടായിരിക്കും കേട്ടോ. മുഖത്തിന് വേണമെങ്കിൽ ബാക്കിയുള്ള നമുക്ക് കയ്യിലും തേക്കണം, ഒരേപോലെ ഇരിക്കുമല്ലോ, കയ്യിലും തേക്കാമല്ലോ എന്നോർത്താണ് ഞാനത് മൂന്ന് സ്പൂൺ ചോറെടുത്തേക്കണം. ഇതിലേക്ക് നമ്മൾ അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് അത് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ മതി കേട്ടോ.
ഇതിലേക്ക് ഒരു സ്പൂൺ വെറും വെള്ളം, പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ല പോലെ നല്ല പോലെ അരച്ചെടുക്കണം. നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. ചോറ് കൂടുതൽ എടുക്കണ അനുസരിച്ച് എണ്ണയും വെള്ളവും കൂടുതൽ ചേർത്തണം കേട്ടോ. ദേ നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാം. നമ്മൾ ആ ചോറെടുത്ത പാത്രത്തിലേക്ക് തന്നെ അങ്ങ് മാറ്റാം. എന്നും നമ്മൾ ക്രീമൊക്കെ മേടിച്ച് പൈസ ഒരുപാട് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെയൊക്കെ ടിപ്സുകൾ ഈ കൊറിയക്കാർ ഇടണത്. നല്ല അവരൊക്കെ എന്നാ വെളുത്ത് നല്ല സുന്ദരികളാണ് പെണ്ണുങ്ങൾ. ഏറ്റവും സുന്ദരികൾ കൊറിയക്കാരാണെന്ന് തോന്നുന്നു കണ്ടാൽ. അവരിങ്ങനത്തെയൊക്കെയാണ് കൂടുതലും. അവർ അരിയും കൊണ്ടുള്ള ഫേസ് പാക്കുകളാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളത് ഉപയോഗിക്കില്ല. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി കാശ് കളയുകയാണ്. നമ്മൾ ആദ്യം മുഖം നല്ല പോലെ സോപ്പിട്ട് കഴുകി കളയണം. എന്നിട്ട് വേണം ഇത് തേക്കാൻ. ഞാൻ മുഖത്തേക്ക് തേച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി കയ്യിൽ തേക്കുവാണേ. തേച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ കഴുകി കളയാവുള്ളൂ കേട്ടോ. കയ്യിൽ ഉടുപ്പിട്ടുണ്ട്, ഉടുപ്പിൻ്റെ കൈയുടെ അവിടം വരെ തേക്കുക. ഞാൻ ഇത്രയും കൈ വരെ വെക്കാറുണ്ട് മുട്ടിൻ്റെ അവിടെ. മുഖത്ത് തേക്കണം മാത്രം തേക്കണുള്ളെങ്കിൽ അത്രയും ചോറ് എടുക്കണ്ട കേട്ടോ. ഒരു കുറച്ച് ഒരു സ്പൂൺ ചോറ്, ഒരു സ്പൂൺ എണ്ണ, ഒരു സ്പൂൺ വെള്ളം, അതാണ് അതിൻ്റെ പാകം. നല്ല പോലെ വെളുത്ത് സുന്ദരിയാവാൻ ഇതിങ്ങനെ ചെയ് പത്ത് ദിവസം ചെയ്യണം കേട്ടോ. എല്ലാ ദിവസവും തന്നെ ചെയ്യണം, അല്ലാണ്ട് ഒരു ദിവസം കൊണ്ട് വരത്തില്ല. ഇങ്ങനെ ചെയ്ത് പത്ത് ദിവസം ചെയ്യുമ്പോൾ അടുപ്പിച്ച് ചെയ്യുവാണെങ്കിലാണ് അതിൻ്റെ വ്യത്യാസം വരത്തുള്ളൂ. എല്ലാവരും ഈ പാക്കൊന്ന് ഉണ്ടാക്കി തേച്ച് നോക്കട്ടോ. കൊറിയക്കാരെ പോലെ സുന്ദരി പെണ്ണുങ്ങളാകാം. ഇങ്ങനെ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ വെള്ളം വലിഞ്ഞ് ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ കഴുകിക്കളയുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.